ഒരേ ഒരേ മാർഗമാർഗന്റെ നാണചുരുപട്ടണം, നിനക്ക് പട്ടണം, ശ്രീരംഗപട്ടണം, ചീരാളപട്ടണം, ഗോവിന്ദപട്ടണം, ഗോപാലപട്ടണം, വെട്ടുപട്ടണം, പുതുപ്പട്ടണം, 72 മാണവരെ കാണും ചെയ്തു. കൊരേ എന്റെ പടവനാരവിയും പടവനായ പള്ളിപ്പുറവും നാഗരമണ പരേശമ്മയും ശേഖരം കണ്ടു നോക്കുന്നു. എന്റെ രുദ്രിയാവണ്ടിയാൽ പരദേവനമുണ്ട്. ഒരേ എന്റെ രുദ്രിയാവണ്ടിയാൽ പരദേവത്തിന് വസിക്കം ചെയ്ത് ഞാൻ നിലനിന്ന് പോരുന്ന കാലത്തിലല്ലേ കോരേ നടന്നമാരെ. അന്നേരത്തെ അവർ അവസ്ഥ വിശേഷിക്കുന്നു. എന്റെ മേലേടത്ത് ചക്കിയമ്മയും കണ്ണച്ചാ തമ്പുരാനും എന്താ വിശേഷിച്ചത് കോരെ? കേൾപ്പിനായോ കാടാ മുക്കുറ്റി മൂവർവനമൊന്നും നല്ല വേഗയും കരിമ്പനക്കാടും ഇങ്ങനെ നാല് ഊമ്പനമുണ്ടല്ലോ കാടാ. മൂളി കയറി പൊത്തിയിട്ട് കാട് കയറി മൂടിയിട്ടുണ്ടല്ലോ. നീ പോയി ഒന്ന് കൊത്തിയടക്കി കൊയിനാവത്തെ കാട്ടിത്തരണം എന്നുള്ള ഒരവസ്ഥ കൽപ്പിച്ചു എന്നോട്. കൽപ്പനയാണല്ലോ എന്നല്ലേ അല്ലേ? അന്ന് കൽപ്പിച്ചു. കൃഷിയോഗ്യമായിരിക്കുന്ന ഭൂമിയാക്കി തീർക്കുവാൻ കൽപ്പന ചെയ്തു എന്റെ കണ്ണച്ചാ തമ്പുരാൻ അല്ലേ? അന്ന് പാരം പാരം ദുഃഖിച്ചു പോയി ഞാൻ. പണിയെടുപ്പാനൊരു പണിയായുധമില്ലല്ലോ എനക്ക്. ആയുധമില്ലാതെ പ്രവൃത്തിയെടുക്കാൻ പറ്റുക മനസ്സാറേ? ആയുധമില്ലാതെ പ്രവൃത്തിയെടുക്കാൻ സാധിക്കോ? ഉരിയാട്ടില്ലേ? ഉത്തരവില്ലേ? ശ്രദ്ധ കുറഞ്ഞു പോയാ? ആയുധമില്ലാതെ പ്രവൃത്തിയെടുക്കാൻ സാധിക്കുവാണ് സാറേ? അന്ന് പാരം പാരം ദുഃഖിച്ചു പണിയായുധമില്ലാതെ കേളൻ. അന്ന് ഏഴുപാരം ഇരുമ്പും ഉരുക്കും കൊണ്ട് എനക്കൊരു ഉങ്കത്തിയാണ് പണിതീർത്തു വന്നു എന്റെ കണ്ണച്ചാന്ന് തമ്പുരാൻ. സാറേ ഏഴുപാരുണ്ടോ? ഏഴുപാരുണ്ടോ? പരിശോധന ചെയ്യാൻ സാധിക്കൂല അല്ലേ? എന്റെ പ്രതിഷ്ഠയോട് ചേർന്നിരിക്കുന്നമായ മൂല്യമുള്ളൊരു ഫലം നിങ്ങൾക്ക് പരിശോധിക്കാൻ സാധിക്കോ സാറേ? ഉത്തരവില്ലേ? അന്ന് പാലം സന്തോഷിച്ചു ഞാൻ. ആ ഏഴ് ഭാരമുണ്ട് ഈ ആയുധത്തിനും അതിന് തീവ്രമായിരിക്കുന്ന ബലവീര്യമുണ്ട് എന്ന ആയുധത്തിനുള്ള ബോധ്യമില്ലേ? അന്ന് ഏഴ് ഭാരം ഇരുമ്പും കൊണ്ട് എന്റെ കുറുങ്കത്തിയാൽ പറഞ്ഞു വളരെയധികം സന്തോഷിച്ചു കളൻ. ഇനിയെന്താ വേണ്ടത്? പ്രവൃത്തി എടുക്കണം, ആയുധം കിട്ടിയാൽ അല്ലേ? അന്നെന്റെ മേലെയെടുത്ത് എക്കുമണമായിരിക്കുന്ന പടിഞ്ഞാറ്റകൾ വിച്ചിന് ഒരു മുക്കിറ്റിക്കള്ളും ഒന്നാറാക്കും കണ്ട് മനസ്സ് വന്നു കൊതിച്ചു ഞാനല്ലേ. അങ്ങനെ മേലെയെടുത്തേക്കുമ്പോഴായ പടിഞ്ഞാറത്ത് മുക്കിറ്റിക്കള്ളും ഒന്നാറാക്കും എടുത്തുല്ലസിച്ചു. ഒരു കുറ്റി കുടിച്ചു, ഇരുകുറ്റി മാറാപ്പ് കെട്ടീനി അല്ലേ സാറേ? ഇത്ര മുൻപേദമായിക്കൊണ്ട് എന്റെ കത്തോൺപേദമായിക്കൊണ്ട് എന്നെ കൊണ്ടുകൂട്ടുന്ന കാലത്ത് എന്റെ മക്കളെ കൊണ്ടുകൂടിയിട്ടുണ്ടോ? മുക്കിറ്റി കല്ലുണ്ടോ? മുന്നാറാക്കുണ്ടോ? പറേ കൊണ്ടാ. മുക്കിറ്റി കള്ളുകൊണ്ടാദ്യം ഒരേ മുക്കിറ്റിക്കള്ളും മുന്നാറാക്കില്ലേ? ഒരേ തട്ടിൽ കാഞ്ഞ തന്നെയാണോ? ഇന്ന് വാഴുന്ന മന്നം കൽപ്പിച്ചിരിക്കുന്ന വീര്യമുള്ളതാണോ?
അത് ഭഗവാനിൽ അറിയുന്നു.
അന്ന് മുന്നാറാക്കാന്നല്ലേ? മുക്കിറ്റിക്കള്ളും മുന്നാറാക്കും എടുത്ത് അനുഭവിച്ചു. ഒരു കുറ്റി കുടിച്ചിനി, എരുകുറ്റി മാറാപ്പ് കേട്ടിനി. മാറാപ്പ് കേട്ടാനുണ്ടാ എനിക്ക്? ഇനി പ്രവൃത്തി എടുക്കാൻ തക്കവണ്ണം എത്രയും ബലവീര്യമായിട്ട് കൈയെടുക്കേണ്ടതുണ്ട്. മാറാപ്പ് കേട്ടാനുണ്ടോ? കർമ്മബന്ധത്തിലുള്ള മുടിയില്ലല്ലേ? അല്ലേ? ഒരേ എടുത്തനുഭവിക്കണ്ട. മുന്നാറാക്കൂടി കടാകളൻ. മുക്കിറ്റിക്കള്ളും ഒന്നാറാക്കും മനസ്സ് വന്ന് ഒരു കുറ്റി കുടിച്ചു, ഒരു കുറ്റി മാറാപ്പ് കെട്ടി. ഊമ്പനത്ത് കൈയെടുത്തു കളൻ. ഊമ്പനെന്നാലും ഞാൻ കൊത്തി വയക്കിയിട്ടു കേട്ടോ. കൊറേ ഊമ്പനെന്നാലും കൊത്തി വയക്കിട്ടു. കഠിന പ്രയത്നം ചെയ്തു, ബലവീര്യമായിരുന്നു. അന്ന് ഞാനെടുക്ക് ഞാൻ ചിരിച്ചു വെച്ചു, നാടിയെടുക്ക് ഞാൻ തീയും കൊടുത്തു. എന്തിനാണ് അഗ്നി കൊടുത്തിനി? കൃഷിയോഗ്യമായിരിക്കുന്ന ഭൂമിയാകെ മാറ്റേണ്ടതുണ്ട്, വളം കൂട്ടേണ്ടതുണ്ട് അല്ലേ? അത് തക്കവണ്ണം ഞാൻ അന്ന് നാലിടയ്ക്ക് ജനിച്ചു വെച്ചു, നാലിടയ്ക്ക് തീയും കൊടുത്തു. അന്ന് അഗ്നിയും വായുവും കോപിച്ചൊരു കാലമായിരുന്നു. ഞായറാഴ്ച നട്ടുച്ചതരമായിരുന്നു അന്ന്, അല്ലേ കണസാനേ? ഞായറാഴ്ച നട്ടുച്ചതരമായിരുന്നു. അഗ്നിയും വായുവും കോപിച്ചൊരു കാലമായിരുന്നു. ഞാൻ അറിഞ്ഞതില്ല അല്ലേ? കൊറേ അഗ്നിയും വായുവും ഒരുപോലെ പ്രവഹിച്ചാൽ തടുക്കാൻ സാധിക്കുക? ഒരേ കണസാനേ, പഞ്ചഭൂതങ്ങളെ തടുക്കാൻ മാനുഷരാശി കൊണ്ട് സാധിക്കൂല അല്ലേ? സാധിക്കുക എല്ലാ അഗ്നി, ജലം, ഭൂമി, വായു, ആകാശം ഇങ്ങനെ പഞ്ചഭൂതങ്ങൾ പ്രകൃതി ശക്തിയായിരിക്കുന്ന ശക്തിയെ തടുക്കാൻ ഒരു മാനുഷബലം കൊണ്ട് സാധ്യമല്ലല്ലോ അല്ലേ? അന്ന് അകപ്പെട്ടു പോയി. അഗ്നിയും വായുവും കോപിച്ചൊരു കാലമായിരുന്നു കോരെ. വായുവിനനുസരിച്ച് അഗ്നി പടർന്നു പിടിച്ചു. കാട്ടുതീ പടരും പോലെ നാല് ഭാഗവും പടർന്നു കയറി. എനക്ക് എങ്ങാനും പോവാൻ ഒരു വഴി കാണുന്നില്ലല്ലോ കോരേ. എവിടേക്കാണ് ഞാൻ പോണ്ടത്? ഞാനന്ന് പ്രാണരക്ഷാർത്ഥം കാട്ടിലൂടെ പറക്കം പാഞ്ഞു. എന്റെ പ്രാണരക്ഷിക്കുവാൻ വേണ്ടി കാടുതോറും അല്ലേ ഉള്ളതായിരിക്കുന്ന ദിശയിലൊക്കെ സഞ്ചരിച്ചു. അവിടെയെല്ലാം അഗ്നി കയറി മൂടാൻ തുടങ്ങി. അഗ്നി വിഴുങ്ങിപ്പോയി. ഒരേ രക്ഷ നേടാൻ സാധിക്കുവാ ഇനി? അന്ന് അകപ്പെട്ടു പോയി പോലെ. അന്ന് പ്രാണരക്ഷാർത്ഥം ഞാൻ പരക്കം പായുന്ന കാലത്ത് കാണുന്നല്ലോ കാട്ടിൽ കരിനെല്ലി എന്ന മരം കണ്ടു ഞാൻ. അന്ന് കരിനെല്ലി മരത്തിന്റെ മുകളിലേക്ക് ഈ പ്രാണരക്ഷാർത്ഥം പാഞ്ഞു കയറി.
അപ്പോഴുണ്ടല്ലോ അവരെ കളസാനേ, എന്നെക്കാളും പേടിച്ചും ഭയപ്പെട്ടും ഇരിക്കുന്നത് കാളിയനെന്നും കരിവേലനെന്നും രണ്ടേ രണ്ട് സർപ്പത്താന്മാര്. ഭയം കൊണ്ട് തന്നെ മരണം കാത്തുകെട്ടി തന്നെയാണ് അവരും നിലകൊള്ളുന്നത്. ഒന്നും രക്ഷ നേടാൻ സാധിക്കൂല. കാട്ടുതീ പടർന്നാലല്ലേ, അതുപോലെ തന്നെയല്ലേ ഇത് പടർന്നത് അല്ലേ? അന്ന് രക്ഷയില്ലാതെ കണ്ട് ഭയപ്പെട്ട് നിൽക്കുന്നതായ കാളിയെന്നും കരിവേലെന്നും രണ്ടേ രണ്ട് സർപ്പത്താന്മാര് അവരെന്റെ ഇടമാർവിലും വലമാർവിലും കൊത്തി വിഷം ചൊരിഞ്ഞു. ഒരേ ഞങ്ങൾ മൂവരും അഗ്നിയിൽ വീണു. അഗ്നി പ്രപഞ്ചമായി മാറി. ഒരേ ഒരേ കണസാനെ, ഞങ്ങൾ മൂവരും അഗ്നിയിൽ വീണു. രണ്ടേ രണ്ട് സർപ്പത്താന്മാരോട് കൂടി ഞാൻ അഗ്നിയിൽ വീണു. വിഷജ്വാലമേറ്റു. അഗ്നിയുമേറ്റ കാലത്ത് സത്യമായിരിക്കുന്നൊരു മരണം സംഭവിച്ചു എനിക്ക്. അല്ലേ കാണാസാനേ, സത്യമായൊരു മരണം സംഭവിച്ചു പോരെ. അന്ന് പള്ളിവേട്ട നായാട്ടിനായിക്കൊണ്ട് കത്തിക്കരിഞ്ഞു പോയി ഞാൻ. അന്ന് പള്ളിവേട്ട നായാട്ടിനായിക്കൊണ്ട് പോന്നു വരുന്ന എന്റെ ദൈവം വയനാട്ടുകുലവൻ ഇഞ്ചിത്തരാൻ വരുവന, മഞ്ഞത്തരാൻ വരുവന, ചിത്തം വരുവന, ചേരൻ വരുവന, വലിയ മുള്ളടക്കൻ വരാനും ചെറിയ മുള്ളടക്കൻ വരാനും കത്തിക്കൊത്തിയാമറിയും മലയാളമാട് മൂടനായാടിക്കൊണ്ട് എന്റെ ഉമ്മരത്തിലൂടെ പോന്നു വരുന്ന കാലത്ത് കാണുന്നല്ലോ കോരെ എന്റെ ഒലിവും നിറവും കത്തിക്കരിഞ്ഞിരിക്കുന്ന എന്റെ ദേഹം കണ്ടു അല്ലേ? അന്ന് വില്ലിന്റെ വിൽക്കാലം കൊണ്ടൊന്ന് കുത്തി നോക്കി എന്റെ ദൈവം വയനാട്ടോടവൻ. വില്ലിന്റെ വിൽക്കാലം കൊണ്ടൊന്ന് കുത്തി നോക്കി. അന്ന് വില്ലിന്റെ വിൽക്കാൽ പിടിച്ചു കരകയറി. കണ്ടതുകൊണ്ട് കണ്ടനാറ് കാലം നാമത്തെ കൽപ്പിച്ചുവല്ലോ കൊരേ. ആര് കണ്ടതുകൊണ്ട് പോരെ? ദൈവം വയനാട്ടുടവൻ കണ്ടതുകൊണ്ടും വില്ലിന്റെ സ്പർശസുഖമേറ്റതുകൊണ്ടും മോക്ഷവും പ്രാപ്തിയും ദൈവീകമായിരിക്കുന്ന പരിവേഷവും ലഭിച്ചു കേളന്. അത്ര നാളും കേളനായിരുന്നു ആ നിമിഷം വരെയും. പിന്നീടോ ദൈവം വയനാട്ടുപുരൻ കണ്ടതുകൊണ്ട് കണ്ടനാറ് കേളൻ എന്നരിക്കമായ നാമത്തെ കൽപ്പിച്ചു. എനിക്ക് അഭിമാനമായി തന്നു എന്റെ ദൈവം വയനാട്ടുപുരനെ. എനക്ക് അഭിമാനം തന്നിരിക്കമായ ദേവകടാക്ഷം തന്നെ അല്ലേ അകത്ത് പ്രതിഷ്ഠയിലുണ്ടല്ലോ. ഉള്ള പോലെ ആ ദേവകടാക്ഷം സ്വീകരിച്ചു. അന്ന് ദൈവക്കരുവായ യോഗം വന്നു ഞാൻ. സാറേ, ദൈവക്കരുവായ യോഗം തന്നു. അന്ന് എന്റെ കോട്ടപ്പാറ കുഞ്ഞിക്കോരന്റെ വായു മനസ്സും ചേർന്ന് നിലവന്നു. എന്റെ കോട്ടപ്പാറ കുഞ്ഞിക്കോരന്റെ കന്നീരാശി എന്റെ വാണിപടിനാട്ടി ആധാരമായിട്ട് എന്റെ നെരിപ്പും പോലും ഞാൻ വാങ്ങിത്തന്നെ കയ്യേറ്റു. ആയതുപോലെ അനവരി എന്ന പ്രകാരം വെള്ളസ്ഥാനത്തുമായിട്ട് എന്റെ ദൈവം വയനാട്ടുപുരം നിർവാഹം തന്നെ പിടിച്ചിരുത്തി. എന്റെ ദൈവം വയനാട്ടുപുരം ഉണ്ടായിട്ട് അല്ലേ ശ്രേഷ്ഠമായിരിക്കുന്ന കർമ്മത്തിന് ആദേശം. അതുപോലെ ഇന്നത്തെ ദിവസം ഇതിനകത്തോടുമായിക്കൊണ്ട് എന്റെ വെള്ളക്കകത്ത് എനക്ക് വേണ്ടി കർമ്മം ചെയ്തല്ലോ അല്ലേ? ഒരേ എന്റെ ദൈവം വയനാട്ടുപുരം ഞാനും നിലനിന്നിരിക്കുന്നമായ പവിത്രമായ ഭൂമിയെ കാണസാനേ ആനക്കും കുതിരക്കും സമൂഹത്തിരിക്കമായ പൂർവികന്മാര് വാണവിളിക്കപ്പെട്ടിരിക്കമായ തറവാട് പാരമ്പര്യം അല്ലേ?
അതിലുപരിയായിക്കൊണ്ട് ദേശവാസിയായി പരദേവറ കുമ്പന്താൾ ചേർന്നിരിക്കുന്ന മഹാലക്ഷ്മി അമ്മ നിറഞ്ഞിരിക്കുന്ന ആ 48 ഭൂമി അല്ലേ? പരദേവറ കുമ്പന്താൾ ചേർന്നിരിക്കുന്ന ആ മഹാലക്ഷ്മി നാലുപതഞ്ചയിലവള് നിലനിന്നിരിക്കുന്ന ആ ഭൂമിയല്ലേ? മഹാവൈഷ്ണവ ദേശമായിട്ട് ഉദിച്ചിരിക്കുന്നൊരു ശക്തി അരികിൽ വിഷ്ണു ദേശം ഉണ്ടല്ലോ അല്ലേ? അല്ലേ? നിങ്ങളുടേതായിരിക്കുന്ന പവിത്ര ഭൂമികൾ എന്നെ കൂടിക്കണ്ടു. ഇന്ന് നാഴിക്ക് തിരിച്ചു വെച്ചു, നാഴിക്ക് തീ കൊടുത്തു, അഗ്നിയിൽ അകപ്പെട്ടു. കണ്ടിട്ടില്ലേ? സന്തോഷം തന്നെയല്ലേ? എന്നോടുകൂടി എൻ്റെ മക്കളും വന്നു അല്ലേ? അല്ലേ? എൻ്റെ കുഞ്ഞുങ്ങളോട് എന്നോടുകൂടി അന്ന് ഏകനായിട്ടാണ് ഞാൻ അഗ്നിയിൽ അകപ്പെട്ടത് അല്ലേ? രണ്ട് സർപ്പത്താന്മാരെ കൂടിയുണ്ടായിട്ട് മാനുഷബലമില്ല ഉണ്ടോ? ഇന്ന് നിങ്ങൾ എന്തിനു സ്വീകരിച്ചു എന്നാ? എന്തിനാ സ്വീകരിച്ചത്? എൻ്റെ ദൈവം അല്ലേ? പൂർവികന്മാർ കെട്ടിസൂക്ഷിച്ചിരിക്കുന്ന എൻ്റെ ദൈവത്തെ ഇനി ഒരു നിലയിലും അഗ്നിയിലേക്ക് കർമ്മബന്ധം കൊണ്ട് പ്രവർത്തിക്കുന്നൊരു കാലം എൻ്റെ ദൈവത്തെ ഒറ്റക്ക് വിടൂല അല്ലേ? എൻ്റെ അരികത്ത് ചേർന്നുകൊണ്ട് എൻ്റെ മക്കള് എന്നോട് ചേർന്നു മാറ്റം വന്നില്ലോ. അഗ്നി തട്ടിയാൽ മാടും അല്ലേ? എങ്കിലും കഠിനമായ മാറ്റം ദേഹത്തിന് വന്നിട്ടില്ലല്ലോ. അന്ന് ഭയപ്പെട്ടുകൊണ്ട് മനുഷ്യരാശിയിൽ ഭയപ്പെട്ട് നാം അഗ്നി കണ്ടാൽ ഭയക്കും അല്ലേ? അല്ലേ? ചൂട് തട്ടിയാലേ അറിയില്ലേ അതിൻ്റെ കാഠിന്യം അല്ലേ? അറിഞ്ഞവനെ അറിയില്ലൂ, അറിയില്ലേ? അറിഞ്ഞവനെ അറിയില്ലൂ, അറിയാത്തവൻ അറിയുക ഇല്ല. ആയതുകൊണ്ട് ഇന്നത്തെ സംഹാരമായി കൂടിക്കൊണ്ടിരിക്കുന്ന അനുഭവം പോലെ പായാരം പരപ്പത്തി ഞാൻ വിശേഷിക്കുന്ന നേരല്ലല്ലോ ഇതല്ലേ? എൻ്റെ ദൈവം വയനാട്ട് ഒരുവൻ്റെ ചൂട്ടും കണ്ണും നിറഞ്ഞ് കാണാനില്ലേ? ഞാൻ ഇരുളിൽ വന്നിരുളാണ് കൈയെടുക്കുന്നുണ്ടല്ലേ? സൂര്യൻ ഉദിച്ചുവാ. ഉദയ സൂര്യോദയം ചെയ്യുന്നതിന് മുൻപ് പ്രകാശത്തിന്റെ അല്ലേ ഒളി കിരണങ്ങൾ ഭൂമിയിലേക്ക് പതിക്കുന്നതിന് മുമ്പ് ഞാൻ അപ്രത്യക്ഷമാവണ്ടേ? വേണ്ടേ? ഇരുളിലും അഗ്നിയിലുമാണ് എൻ്റെ ഭംഗി അല്ലേ? അല്ലേ രാമന്മാരെ? ഇരുളിലും അഗ്നിയിലുമല്ല എൻ്റെ ഭംഗി. ഉദയസൂര്യൻ ഉദിച്ചാൽ എൻ്റെ ഭംഗിക്ക് കോട്ടം വരും അല്ലേ? ആയതുകൊണ്ട് ഇരുളിൽ വന്നിരുളാണ് പറയുന്നേ. കർമ്മബന്ധം പൂർത്തീകരിച്ചുകൊണ്ട് ആരോടത്തിന് തൻ്റെ കുഞ്ഞുങ്ങളെയും കണ്ട് നാളേക്ക് കൊണ്ടുവന്ന മൊഴി വിശേഷിച്ച് കടുങ്ങന എൻ്റെ പ്രതിഷ്ഠയിലേക്ക് ഞാൻ ലയിക്കാല്ലേ? ഒരു മനുഷ്യദേഹത്തിനല്ല ഇല്ലത്. മനുഷ്യദേഹത്തിന് നിലനിൽക്കുന്നത് എന്തിനാണ്? കോലസ്വരൂപത്തിന് നിങ്ങൾ കാണുവാൻ തന്നെ. നേത്രം കൊണ്ട് കാണണമെങ്കിലോ കോലസ്വരൂപത്തിങ്കിൽ കൂടി കാണണം അല്ലേ? എങ്കിലേ ബാഹ്യനേത്രം കൊണ്ട് കാണാനാവൂ. ഇല്ലെങ്കിലോ സൂക്ഷ്മതയിലാണ് ബാഹ്യനേത്രം കൊണ്ട് കാണാൻ സാധിക്കൂല. അതുകൊണ്ടാണ് പൂർവികന്മാരിങ്ങനെ കെട്ടിസൂക്ഷിച്ചിരിക്കുന്ന കോലസ്വരൂപത്തിൻ്റെതായിരിക്കുന്ന ദൈവിക ഫലത്തിലേക്കല്ല, ഒരു മനുഷ്യഫലത്തിലേക്ക്, ആറാധാരത്തിലുള്ള ദേഹത്തിലേക്ക്, പഞ്ച ഇന്ദ്രിയങ്ങളടങ്ങിയ ദേഹത്തിലേക്ക്, കോലസ്വരൂപത്തിലേക്ക് വാഴുവാൻ തക്കവണ്ണം എന്നെ സൂക്ഷിച്ചത് അല്ലേ? അതുകൊണ്ട് കൂടിക്കണ്ട് ഒരു ദേഹത്തിനുമെങ്കിലോ ഒരു ദേഹത്തിനും എന്നെ തീവ്രമായി സഹിക്കാനും പൊറുക്കാനും സാധിക്കൂലേ? അതുകൊണ്ട് ഈ ദേഹം ത്യജിച്ചിട്ടും ഈ മനുഷ്യന്റെ ദേഹം ത്യജിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രതിഷ്ഠയിലേക്ക് ലയിക്കണം. അനവരിയായ ആ ദേഹം പോലും നശിക്കും അല്ലേ? അതുകൊണ്ട് പായാരം കൊണ്ടല്ല ഒരേ അരികിൽ വാ.
കർമ്മബന്ധം പാലിച്ചു അല്ലേ ഒരേ മൂർധാവ് നെടുന്നുണ്ട് പുഷ്പം എൻ്റെ അഗ്നി വാടിയ പുഷ്പമല്ലാതെ മറ്റൊന്നുമില്ലേ എനക്ക് തരാൻ. എങ്കിലും അത്രയും ബലവീര്യമായിരിക്കുന്ന എൻ്റെ അഭിമാനിയും എൻ്റെ മക്കൾക്ക് തന്നിട്ടുണ്ടല്ലോ അല്ലേ? എൻ്റെ കരുവനമാനിരിക്കുന്ന ഈ അഭിമാനം പോലെ എൻ്റെ കർമ്മം അനുഷ്ഠിക്കേണ്ടതായിരിക്കുന്ന മഹാഭാഗ്യം അത്രയും സ്നേഹം കൊണ്ടാണല്ലോ എന്നെ സൂക്ഷിച്ചത് അല്ലേ? അങ്ങനെ സൂക്ഷിച്ചിരിക്കുന്നൊരു ബന്ധം, കർമ്മബന്ധം സൂക്ഷിക്കുവാൻ തക്കവണ്ണം മനസ്സുരുകി കൊതിച്ചിട്ടുണ്ടല്ലേ ഇത് സ്വീകരിച്ചത്. പ്രയത്നം തന്നെയാണ് വ്രതശുദ്ധി അല്ലേ? ദേഹവും മനസ്സും നൽകാതെ കണ്ട് ഇന്നുവരെ സൂക്ഷിച്ചു ദൈവം തന്നെ. നോറ്റിരുന്ന് മാറ്റെടുത്ത ശുദ്ധിയെല്ലാം ദേവശുദ്ധിയാ പ്രകാരം കൊണ്ടുകൂട്ടിയത് പരമാർത്ഥം. ദർശന പുണ്യം തന്നു, സ്പർശന സുഖമുണ്ടാക്കി. അടിയാങ്കു രക്ഷപ്പെട്ടവൻ അഭിമാനമുള്ളവൻ ദൈവം കണ്ടനാറുകളും പിടിച്ച കരവതൂല കേട്ടോ. അറിയിക്കാനുണ്ടോ? അറിയുന്ന പൊരുളേ ഉള്ളൂ. ജീവിതത്തിനകത്ത് ജീവിതം ഒരു സാഗരമാണ്, ഒരു കടലാണ് ജീവിതം. കോളിളക്കവും വേലിയേറ്റവും വേലിയിറക്കവും തിരമാലകളും ചുഴികളും അടങ്ങുന്ന സമുദ്രം അല്ലേ? അതിനകത്ത് കോളിളക്കത്തിനും ഒന്നും അകപ്പെടുത്താതെ തിരമാലകൾ അകപ്പെട്ടു പോയാലും തിരമാലകളെ ഭേദിച്ചുകൊണ്ടെന്ന എൻ്റെ ദൈവം കരകയറ്റുമെന്നൊരു വിശ്വാസമുണ്ടല്ലോ. അനുഷ്ഠാനത്തിൽ പ്രധാന വിശ്വാസമാണ്. വിശ്വസിച്ചനുഷ്ഠിക്കുന്ന കാലത്തെ മൂല്യം ലഭിക്കൂലല്ലോ പണിക്കരെ. ആ മൂല്യമൊട്ടും കുറയാതെ കണ്ട് സൂക്ഷിച്ചോ കേട്ടോ. കൂടെയുണ്ട് എന്താ വരൂലേ ശേഷമുള്ളവര്? സന്തോഷമായി കൂടി കണ്ടുവാ. ദർശന പുണ്യം തന്നില്ലേ ഞാൻ? ഉദയാരംഭകാലത്ത് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ ഉദയം ചെയ്തിരിക്കുന്ന ആ ശക്തി തന്നെ ആരാധനയുടെ മാനിച്ചോടെ കൊണ്ട് മഹത്തരമായിരിക്കുന്നൊരു ബന്ധം പൂർവീകതയെ ഞാൻ തന്നിട്ടുണ്ടല്ലോ. ആനക്കും കുതിരക്കും സമോത്തോൻ ദൈവം തന്നെ. ആ മനസ്സറിഞ്ഞിരിക്കുന്ന മുഖരിയാ നിർമ്മിച്ചുകൊണ്ട് ഉത്തമമായ പ്രാർത്ഥന ചെയ്തോ, ഞാൻ ഉപേക്ഷിക്കൂല കേട്ടോ. സന്തോഷമായി സമൃദ്ധി ഉണ്ടാവട്ടെ. ഉണകരം കൊണ്ട് പിടിച്ചു. പഞ്ചഭൂതമായിരിക്കുന്ന ഗാത്രമാകുന്ന ക്ഷേത്രം ശുദ്ധമായിരിക്കുന്ന മനസ്സെന്ന പളുങ്ക് മാത്രത്തിനകത്ത് എൻ്റെ കടാക്ഷമുണ്ടല്ലോ. ഭാവിച്ചിരിക്കുന്ന മനസ്സിനകത്ത് ഭാവനാൽ ഭാവസ്വരൂപനായിക്കൊണ്ട് അഖിലാണ്ട കൂടി ബ്രഹ്മാണ്ടങ്ങൾക്ക് നായകനായിക്കൊണ്ട് എൻ്റെ ദൈവം വയനാട്ടവരുടെ ഞാനും നിറഞ്ഞിരിക്കുന്ന ഈ പവിത്രമായ ഭൂമിയൊന്ന് എൻ്റെ വളരെ സ്ഥാനമായിട്ട് തിരവളച്ചിരിക്കുന്ന സത്യമായിരിക്കുന്ന ഹകൃതി തന്നെ. പുറ്റിനകത്ത് സർപ്പാണ് ഞാൻ അല്ലേ? പുറ്റിനകത്ത് സർപ്പാണ് ദൈവം അല്ലേ? അതുകൊണ്ട് കാലമിട്ട് കളിയിട്ട് കാലം വയ്ക്കുന്നില്ലേ? അരികിട്ടുണ്ടാ കുടുംബമുണ്ടാ വന്നിട്ട് പോയി. പൈതങ്ങളെ പൈതങ്ങളെ കണ്ടുവാനാ എന്റെ കുടുംബം എന്നല്ലേ? എന്നെ കരുതി കൊതിച്ചല്ല, കൊതിച്ച നേരത്തെ കൂടി കണ്ടുവാ. മനസ്സറിഞ്ഞിരിക്കമായ ആത്മസമർപ്പണം ചെയ്തുകൊണ്ട് ആരാധിച്ചിരിക്കുന്ന ഹക്രി അടിയാങ്കു ചരിച്ചപ്പെട്ടവൻ അഭിമാന പുരുഷൻ ദൈവം കണ്ടനാറുകൾ എന്നിരിക്കുന്ന മതിച്ചിരിക്കുന്ന മതയാന തന്നെ പിടിച്ച കരം ഉതറിയില്ലേ? പരീക്ഷണഘട്ടം എന്താ പൈതങ്ങളെ, പരീക്ഷണഘട്ടം കഴിഞ്ഞു.
അല്ലേ? ഉപേക്ഷ കൂടാതെ കാക്കണം. ഇനിയും സംരക്ഷണം ചെയ്യാനുണ്ടത്രേ. അങ്ങനെ കരുതി കൊതിച്ചിരിക്കുന്ന വഴി പോലെ എന്നാ പ്രാർത്ഥനയോടുകൂടി സ്വീകരിച്ചല്ലോ. സ്വീകരിച്ച കാലത്ത് രക്ഷിച്ചിട്ടില്ലേ? നിങ്ങളെ രക്ഷിച്ചിട്ടില്ലേ? ഉപേക്ഷ വരുത്തൂല കേട്ടോ. പിടിച്ചിരിക്കുന്നവരെ ഉദ്ധരിക്കണേ തക്കവണ്ണം കാത്ത് രക്ഷിക്കുന്നു. അടിയാൻ ഇഷ്ടപ്പെട്ടവൻ അഭിമാനമുള്ളവൻ ദൈവം കണ്ട നാളുകൾ വന്നിരിക്കമായ മതിച്ചിരിക്കമായ മതയാനി തന്നെയാണ് ഞാൻ. ഞാനുള്ള കാലത്ത് എൻ്റെ മക്കൾക്ക് പരാജയം കൂടാതെ കണ്ട് വിജയപഥത്തിലേക്ക് സഞ്ചരിക്കേണ്ടതായ പ്രൗഢിയും ശക്തിയും എൻ്റെ അഭിമാനവും തന്നാ പോരെ. അകലെയല്ലേ നിങ്ങളെ? അകലെയല്ല, അരികിലല്ല. ഒറ്റപ്പെടുത്തൂല, ഒറ്റപ്പെടുത്തിയില്ല. നഷ്ടപ്പെട്ടു പോവാതെ തന്നെ ഞാൻ കാത്തിട്ടുണ്ട്. എൻ്റെ ദൈവം വേനാട്ടവൻ അനുകൂലമുണ്ടായിക്കൊണ്ട് ദൈവക്കരുമായി യോഗം വന്നോൻ ദൈവം തന്നെ കാത്തു രക്ഷിക്കുന്നു കേട്ടോ. ശ്രേഷ്ഠമായിട്ടാവട്ടെ. സമൃദ്ധിയോടെ കണ്ടുവെക്കുന്ന കുടുംബല്ലേ പരിരക്ഷിക്കുന്നു. അടിയാൻ ഇഷ്ടപ്പെട്ടവൻ ദൈവം കണ്ട നാളുകളെന്ന് മനസ്സറിഞ്ഞിരിക്കുന്ന വഹരിയാ നിരൂപിച്ചുകൊണ്ട് ഉത്തമമായിരിക്കുന്ന പ്രാർത്ഥനയുണ്ടാവട്ടെ. ഭാവിച്ച മനസ്സിനകത്ത് ഭാവനാൽ ഭാവസ്വരൂപനായിക്കൊണ്ട് നിലകൊള്ളുന്നു കേട്ടോ. ഇതൊന്നും പ്രാർത്ഥനയില്ലേ? ഇന്ന് കൂടിക്കണ്ടു അഗ്നി അലങ്കരിച്ചു ഞാൻ നാഞ്ചെടിക്ക് ചിരിച്ചു വെച്ചു, നാഞ്ചെടിക്ക് തീ കൊടുത്തു, അഗ്നിയിൽ അകപ്പെട്ടു. ദൈവക്കരമായ യോഗം വന്നിരിക്കുന്ന നേരത്ത് പിടിച്ചിരിക്കുന്ന ഫലം ഉതറൂലേ. എൻ്റെ ഫലം നഷ്ടം കൂടാതെ കണ്ടെന്നെ കാക്കുന്നുണ്ട് കേട്ടോ. സന്തോഷമായി കേൾപ്പിക്കാനുണ്ടോ? ഇനി അറിയുന്ന പൊരുളേ ഉള്ളൂ. അറിഞ്ഞ് പ്രവർത്തിക്കണമെന്ന് ദൈവം വന്നിരിക്കമായ പ്രാർത്ഥന ഉണ്ടാവട്ടെ. നിങ്ങളെ കാത്തു സംരക്ഷിക്കുന്നു. മനസ്സറിഞ്ഞിരിക്കമായ ആത്മപ്രാർത്ഥനയോടുകൂടി എന്നും നിലനിന്നു ആരാധിച്ചിരിക്കുന്ന അവതാര വിഷനായിരിക്കുന്ന എൻ്റെ ശക്തി ചൈതന്യം നിറഞ്ഞുകൊണ്ട് പാലിക്കുന്നുണ്ട് കേട്ടോ. ശ്രേഷ്ഠമാവട്ടെ, ദീർഘസുമംഗലിയാവട്ടെ, ഐശ്വര്യവതിയായി കണ്ടുവെക്കാൻ പറയാനില്ലല്ലോ. അറിയുന്ന പൊരുൾ തന്നെ നിങ്ങളെ, അറിയുന്ന പൊരുൾ തന്നെ. ഒരു നിലയിലും മാറ്റവും മടുവും മനസ്സിന് വന്നു ചേരാതെ കണ്ട് കേട്ടോ. സ്നേഹിച്ച മനസ്സിന് ഞാൻ മുറി പറ്റിക്കൂലേ? നാളെയൊക്കെ നിറയെ കണ്ട് സന്തോഷിക്കേണ്ട പദം ദൈവം കൽപ്പിച്ചാ പോരെ? ഉപേക്ഷിക്കൂല കേട്ടോ. ശ്രേഷ്ഠമായിട്ടാവട്ടെ. മുൻകരം കൊണ്ട് പിടിച്ചു. അടിയാൻ ഇഷ്ടപ്പെട്ടോ ദൈവം കണ്ട നാളുകളും മനസ്സറിഞ്ഞിരിക്കുന്ന മഹരിയാ നിർമ്മിച്ച്.